നമസ്കാരം, എൻ്റെ പേര് ജോസ് വർഗീസ്. ഞാൻ കൃഷി വകുപ്പിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള ജോയിൻറ്റ് ഡയറക്ടറാണ്. മാവ് മാവ് കൃഷിയെക്കുറിച്ചിട്ട് മാവിൻ്റെ ഇനങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് ഇന്ന് കർഷകരെ പ്രേക്ഷകർക്കായി നൽകുന്നത്. കഴിഞ്ഞ വീഡിയോകളെല്ലാം സസൂക്ഷ്മം ശ്രദ്ധിച്ച് കേട്ട എല്ലാ പ്രേക്ഷകർക്കും നന്ദി. നല്ല കമൻറ്റുകൾ വരുന്നു, എന്നെ ഒരുപാട് ആൾക്കാർ വിളിക്കുന്നു. അപ്പോൾ മാവ് ചെറിയ ചെറിയ ഹൗസ് ഹോൾഡിൽ, അതായത് ഓരോ ചെറിയ വീടിൻ്റെ ചുറ്റും മാ മാവ് ഉള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ എന്നെ വിളിക്കുന്നു. അപ്പോൾ ഏതാണ് നല്ല വെറൈറ്റി എന്ന് ചോദിക്കുന്നു. അപ്പോൾ അതിൻ്റെ ബേസിലാണ് നമ്മളിപ്പോൾ ഇന്ന് ഈ നഴ്സറിയിൽ വന്നിട്ടുള്ള Kavungal AgroTechൻ്റെ നഴ്സറിയാണ്. അപ്പോൾ ഇതിൽ രണ്ട് നാല് വെറൈറ്റി നല്ലൊരു വെറൈറ്റികളുണ്ട്. അതിനെക്കുറിച്ചിട്ടുള്ള ഒരു ലഘു വിവരണം, അതിൻ്റെ തൈകൾ, ഇതെല്ലാം സ്റ്റോൺ ഗ്രാഫ്റ്റാണ്. അപ്പോൾ താല്പര്യമുള്ള കർഷകർക്ക് ഇത് ഓൺലൈനായിട്ട് ഡിമാൻഡ്, അതിൻ്റെ റിക്വയർമെൻറ്റ് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ സ്പോട്ടിലേക്ക് അയച്ചു തരും, ബൈ കൊറിയറായിട്ട് അയച്ചു തരും. അപ്പോൾ ചെറിയ തൈകളാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കാണിച്ച വലിയ തൈകളാണ്, അത് എത്തിക്കുക ബുദ്ധിമുട്ടാണ്. ഇത് നമുക്ക് താല്പര്യമുള്ളവർക്ക് എത്തിച്ചു നൽകാൻ സാധിക്കും. ആദ്യമായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്ന അൽഫോൻസ എന്ന് പറഞ്ഞിട്ടുള്ള മാവിൻ്റെ തൈകളെയാണ്. ഇത് സ്റ്റോൺ ഗ്രാഫ്റ്റാണ്, അതായത് ഇളം പ്രായത്തിൽ ഗ്രാഫ്റ്റ് ചെയ്യുന്ന ഒരു മെത്തേഡാണ്. ഇതിൻ്റെ തൈകളെല്ലാം നല്ല വിഗറസ് ആയിട്ടുള്ള തൈകളാണ്. ചെറിയ തോതിൽ ഒരു പുള്ളിക്കുത്ത് വന്നിട്ടുണ്ട്. അതിന് കൃത്യമായിട്ടുള്ള മരുന്നുകൾ ഇപ്പോൾ ഉടൻ തന്നെ അടിക്കുന്നതാണ്. ഇപ്പോൾ ഈ മഴ കൂടിഇപ്പോൾ വന്നിട്ടുള്ള ഫംഗൽ രോഗമാണ്. പക്ഷേ നല്ല ഗ്രോത്തുള്ള തൈകളാണ്. ഇത് അൽഫോൻസ മാമ്പഴങ്ങളുടെ രാജാവാണ്. മറ്റേ രത്നഗിരി എന്ന് പറഞ്ഞിട്ടുള്ള കൊങ്കൺ പ്രദേശത്ത് നിന്ന് വരുന്ന ഒരു മാവിനമാണ് അൽഫോൻസ. വളരെയധികം പ്രസിദ്ധി ആർജിച്ചിട്ടുള്ളതാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല മാവിനങ്ങളിൽ ഒരെണ്ണമാണ് അൽഫോൻസ. ഏറ്റവും നല്ല പൾപ്പാണ്, ജ്യൂസിയാണ്. അതുപോലെ തന്നെ സ്കിന്ന്, അതായത് തൊലി വളരെയധികം നൈസാണ്. പിന്നെ അതിൻ്റെ ഭംഗിയാണ് ഏറ്റവും രസം. പഴുക്കുമ്പോൾ വരുന്നതായ ആ റെഡ് കളറ് വളരെ ഭംഗിയാർന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ്ഫുള്ളായിട്ടുള്ളൊരു മാമ്പഴമാണ്. ഏപ്രിൽ മാസത്തോട് കൂടിയിട്ട് ഇതിൻ്റെ കായകളുണ്ടാവും. നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലങ്ങളിൽ മാത്രമേ മാവ് കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ളൂ. ഒരു തരത്തിലും ഷെയ്ഡ് പാടില്ല. ഒരു ദിവസം എട്ട് മണിക്കൂറെങ്കിലും മിനിമം വെയിൽ കിട്ടാവുന്ന അന്തരീക്ഷത്തിൽ മാത്രമേ മാവ് കൃഷി ചെയ്തിട്ട് കാര്യമുള്ളൂ, മാവ് ചെയ്തിട്ട് കാര്യമുള്ളൂ. അതാണ് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട്. ഏത് ഇനം മാവ് വയ്ക്കുകയാണെങ്കിലും വെയിൽ വേണം. വെയിൽ കൂടുന്തോറും ഇത് ഉയരം പോവാതെ തന്നെ നമുക്ക് ബുഷിയായിട്ട് നിർത്തി നല്ല രീതിയിൽ മാങ്ങ ലഭ്യമാക്കാൻ സാധിക്കും. അപ്പോൾ ഏറ്റവും നല്ലൊരു വെറൈറ്റിയാണ് അൽഫോൻസോ. അപ്പോൾ അതിൻ്റെ തൈകളാണ് ഇരിക്കുന്നത്. താല്പര്യമുള്ള കർഷകർക്ക് ഇതിൻ്റെ തൈകൾ ഇവിടുന്ന് ലഭ്യമാണ്. ഒരു മൂന്നോ നാലോ വർഷം കൊണ്ട് നട്ട് കഴിഞ്ഞ് നാല് വർഷം കൊണ്ട് തന്നെ പൂക്കളുണ്ടായി തുടങ്ങും. അതിൽ കായ കായകളും ധാരാളം ഉണ്ടാകും ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇതാണ് അൽഫോൻസോ. ഇനി അടുത്ത ഇനം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മല്ലിക എന്ന ഇനത്തിലേക്ക് പോവാം. ഇത് മല്ലിക എന്നുള്ള ഇനങ്ങളാണ്. മല്ലിക മല്ലിക നീലനും അതുപോലെ തന്നെ ദശേരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യു പി വെറൈറ്റിയും കൂടി ചേർത്തിട്ട് ഹൈബ്രിഡൈസ് ചെയ്ത് കിട്ടിയിട്ടുള്ളതാണ് മല്ലിക. മല്ലിക മാങ്ങയ്ക്കുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു, ഏകദേശം എഴുന്നൂറ് ഗ്രാം വരെ തൂക്കം വരും, നീളം കൂടിയ മാങ്ങയാണ്. അതുപോലെ തന്നെ നല്ല മാർക്കറ്റുള്ളൊരു മാവിനമാണ്. ഇന്ന് മാർക്കറ്റിൽ ഏകദേശം നൂറ്റി ഇരുപത് നൂറ്റി അമ്പത് രൂപ വരെ ഒരു കിലോഗ്രാമിന് വില വരുന്നൊരു മാവിനാണ്. അപ്പോൾ നല്ല ജ്യൂസിയാണ്, തീരെ ആരില്ലാത്തതാണ്, തീരെ അതിൽ ആ പൾപ്പ് ഭയങ്കര കോമ്പാക്റ്റാണ്. അതുപോലെ തന്നെ നല്ല പലാറ്റബിളാണ്, അതായത് ടേസ്റ്റുള്ള ടേസ്റ്റ്ഫുള്ളായിട്ടുള്ള ഒരു മാവിനാണ്. അതിൻ്റെ തൈകളാണ് ഇരിക്കുന്നത്. ഇതും മറ്റേ സ്റ്റോൺ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇതും ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് ലഭ്യമാക്കുന്നതിനുള്ള നടപടികളെടുക്കാം. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് കൊറിയറായിട്ട് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതാണ്. മല്ലിക എന്ന് പറഞ്ഞ പറ ഇതൊരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്, എല്ലാ വർഷവും കായ്ക്കുന്ന ഇനമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ അൽഫോൻസ ഇനങ്ങൾ എല്ലാ വർഷവും കായ്ക്കില്ല, അതിന് ബൈനിയൽ ഒരു ബെയറാണ്. ഒരു വർഷം നല്ലോണം കായ്ക്കും, പിറ്റത്തെ വർഷം അതിൻ്റെ കായ കുറച്ച് കുറഞ്ഞിരിക്കും, പിന്നെ വീണ്ടും കായ്ക്കും, അടുത്ത വർഷം കൂടുതൽ കായ്ക്കും. അങ്ങനെയുള്ള ഒരു നേച്ചറിലാണ് അൽഫോൻസോ. പക്ഷെ അതിന്ന് വ്യത്യസ്തമായിട്ട് ഇത് എല്ലാ വർഷവും കായ്ക്കുന്ന ഒരു ഇനമാണ്. അപ്പം താല്പര്യമുള്ള കർഷകർക്ക് ഇതിൻ്റെ തൈകൾ ഇവിടുന്ന് ലഭ്യമാണ്. ഈ തൈകളെല്ലാം ഇമാ പസന്ത്, ഇമാം പസന്ത് പല പേരുകളിൽ അറിയപ്പെടുന്ന എല്ലാം പസന്താണ്. ഇമാ പസന്ത്, ഇമാം പസന്ത്, ഹിമാ പസന്ത് എന്നൊക്കെ ഓരോ സ്റ്റേറ്റുകളിലും പ്രത്യേകിച്ച് പേരുകളാണ്. ഈ ഹിമാ പസന്ത് എന്ന് പറഞ്ഞിട്ടുള്ള തൈകൾക്കുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ രാജകുടുംബത്തിലെ ഒരു മാവിനാണ്. പണ്ട് രാജാക്കന്മാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇനമാണ്. എഴുന്നൂറ് ഗ്രാം ഏകദേശം തൂക്കം വരും. ഇതുപോലെ തന്നെ നല്ല ഫ്രൂ ജ്യൂസിയാണ്. കായകൾ എല്ലാ വർഷവും കായ്ക്കില്ല. ഇതും ബൈനിയലാണ്. ഒരു വർഷം കായ്ക്കും, ഒരു വർഷം കായ്ക്കില്ല. പക്ഷേ കായക്ക് നല്ല തൂക്കമുണ്ടാവും. നല്ല ടേസ്റ്റ്ഫുള്ളായിട്ടുള്ള ഇതാണ്. പിന്നെ കീഴ മറ്റേ രോഗങ്ങൾ കുറച്ച് കുറവാണെന്നാണ് വെപ്പ്. എന്നാലും രോഗങ്ങളുണ്ടാവും. നമ്മുടെ നാട്ടിൽ ഈ സ്ഥിരമായിട്ട് മഴ കിട്ടുന്നത് കൊണ്ട് ഫംഗൽ രോഗങ്ങൾ ഇതിനുണ്ട് എന്നുള്ള യാതൊരു സംശയവുമില്ല. അപ്പോൾ ഏതായാലും ഇതും ഏറ്റവും നല്ലൊരു വെറൈറ്റി ആയിട്ട് നമുക്ക് കണക്കാക്കാം. താല്പര്യമുള്ള കർഷകർക്ക് ഇവിടെ നിന്ന് ലഭ്യമാണ് ഇമാ ഇമാ പസന്ത്. ഇതാണ് ദശേരി എന്ന് പറഞ്ഞിട്ടുള്ള മാ മാവിനത്തിൻ്റെ തൈകൾ. ഇത് വളരെ റയറാണ് കേരളത്തിൽ കാണുന്നത്. നമ്മളിത് കൊണ്ടുവന്നതാണ്. ഇത് യു പി, ബീഹാർ ഈ പ്രദേശങ്ങളാണ് കൂടുതലും കൾട്ടിവേഷൻ നടത്തുന്നത്. ദശേരി മാവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നീളം കൂടിയ മാങ്ങയാണ്. നല്ല ഗോൾഡൻ ബ്രൗൺ കളറിലുള്ള മാങ്ങയാണ്. വളരെ ജ്യൂസിയാണ്. അതിൻ്റെ മാ മാങ്ങയുടെ ഈ സീഡ് അല്ലെങ്കിൽ മാങ്ങാണ്ടി വളരെ, അതായത് തിന്നായിട്ടുള്ളൊരു മാങ്ങാണ്ടി, വളരെ വളരെ ചെറിയൊരു മാങ്ങാണ്ടിയാണ്. മൊത്തം അത് ജ്യൂസി ആയിട്ടുള്ളതും അതുപോലെ തന്നെ നല്ല കേരളത്തിലിത് നന്നായി വളരുന്നതാണ് പൊതുവെ അറിയപ്പെടുന്നത്. നല്ലൊരു ഒരു ഡ്രൈ സ്പെല്ല് കിട്ടണം. ഒരു ഡിസംബർ ജനുവരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് നല്ലൊരു മഞ്ഞും നല്ല വെയിലും കൂടി കിട്ടുകയാണെങ്കിൽ ഒരു കുറച്ച് ലേറ്റ് ആവുന്ന മാത്രം ഒരു ജൂ മെയ് മാസമൊക്കെ ആകുമ്പോഴേ കായ നിന്ന് പൊട്ടിക്കാൻ പറ്റുള്ളൂ, മാമ്പഴം പൊട്ടിക്കാൻ പറ്റുള്ളൂ. ഇത് ഹൈലി നമുക്ക് റെക്കമെൻഡ് ചെയ്യാവുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും കായ്ക്കും. അതാണ് ഇതിൻ്റെ ഇതിന്ന് കിട്ടിയ ഇതിന്ന് മറ്റേ ഇതും അതുപോലെ തന്നെ നീലനും കൂടി ചേർന്നിട്ടുള്ളതാണ് നേരത്തെ പറഞ്ഞിട്ടുള്ള മല്ലിക എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റി ദശേരി നീലനും കൂടി ചേർന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇത് എല്ലാ വർഷവും കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ മാർക്കറ്റിലും നമ്മുടെ മാർക്കറ്റിലും അങ്ങനെ ലഭ്യമല്ല. നോർത്ത് ഇന്ത്യയിൽ ഇഷ്ടംപോലെ ഇത് ദശേരിയാണ് വളരെ ഫേമസ് ആയിട്ടുള്ളത്. യു പിയിലെ ഒരു ഗ്രാമത്തിൽ നിന്ന് ഉത്ഭവിച്ചിട്ടുള്ള ഒരു വെറൈറ്റിയാണ് ഇത്. വളരെ റെയറാണ്. പക്ഷേ ഇന്ന് Kavungal AgroTech ഇൻ്റെ നഴ്സറിയിൽ ഇത് ലഭ്യമാണ്. താല്പര്യമുള്ള ആൾക്കാർക്ക് ഇത് കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. ഇത് സിന്ദൂരം ഇനത്തിൽപ്പെട്ടിട്ടുള്ള ഒരു മാ മാങ്ങയാണ്. ഇന്ന് ചിറ്റൂര് പാലക്കാട് ഭാഗത്തൊക്കെ ധാരാളം കർഷകർ കൃഷി ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. മാർക്കറ്റിൽ നല്ല മൂവ്മെൻറ്റുള്ളതും നല്ല വാല്യൂ ഉള്ള ഒരു വെറൈറ്റിയാണ് സിന്ദൂരം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ അത് റൈപ്പൻ ചെയ്യുമ്പോൾ, അത് പഴുക്കുമ്പോൾ പുറം തോട് നല്ല റെഡ് കളറായിട്ട് നല്ല ഭംഗിയിലുള്ള ഒരു മാങ്ങയാണ്. ആര് കണ്ടാലും അത് വാങ്ങിക്കും. നല്ല ടേസ്റ്റ്ഫുള്ളാണ്. സിന്ദൂരത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വർഷവും കായ്ക്കുന്ന ഒരു മാവിനാണ്. എല്ലാ വർഷവും കായ്ക്കും. അതുകൊണ്ട് നമുക്ക് ഒരു ടെൻഷനും ഇല്ല. ഒരു നാല് വർഷത്തിനുള്ളിൽ കായ്ക്കും ഇത് നട്ട് കഴിഞ്ഞാൽ. പക്ഷേ ഇതിന് ഏറ്റവും കൂടുതൽ വെയിൽ വേണം. വെയിലാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. അത് മാവിനങ്ങൾക്ക് പൊതുവേ ഉള്ള ഒരു കാര്യമാണ് വെയിൽ വേണമെന്നുള്ളത്. പിന്നെ നല്ല ഒരു ക്രോപ്പാണ്. മാവ് മൊത്തമായിട്ട് ചെയ്യണ ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരേ വെറൈറ്റി ചെയ്യുകയാണെങ്കിൽ സിന്ദൂരം നല്ലൊരു വെറൈറ്റി ആയിട്ട് നമുക്ക് എടുക്കാം. പൊതുവേ പറയുകയാണെങ്കിൽ മാവ് കൃഷി ചെയ്യുമ്പോൾ നമുക്ക് ഒരു വെയിലുള്ള പ്രദേശം മാത്രം സെലക്ട് ചെയ്യുക. എന്നാൽ മാത്രമേ മാവിനുള്ള ഗ്രോത്ത് കിട്ടുള്ളൂ.
വെയിലുള്ള പ്രദേശം മാത്രം, നല്ല വെയിൽ സൺഷൈൻ കിട്ടാതെ നമുക്ക് മാവിൻ്റെ കൃഷി നടത്താൻ സാധിക്കില്ല. വെയിൽ കൂടുന്തോറും മാവിൻ്റെ രോഗങ്ങളും കുറയും. അതുപോലെ തന്നെ അതിഉയരം പോവില്ല, ബുഷിയായിട്ട് നമുക്ക് കിട്ടും. പ്രൂൺ ചെയ്യാനും വളരെ എളുപ്പമാണ്. ഇങ്ങനെയുള്ള പല കാര്യങ്ങളുമുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ പ്രതികരണങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് ഫോൺ നമ്പറും അതുപോലെ തന്നെ ഈ നഴ്സറിയുടെ ഫോൺ നമ്പറും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ബന്ധപ്പെടാം. എല്ലാ ഇതിനെക്കുറിച്ചുള്ള പ്രതികരണങ്ങൾ വീണ്ടും ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.